Hello, welcome back to my channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വലിയ സന്തോഷമുള്ള കാര്യം ഷെയർ ചെയ്യാനൊന്നല്ല, നമ്മൾ ഇക്ക ഗൾഫ് പോകുന്നതിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സും വീഡിയോസും വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാട്ടോ. ഇതിൽ നമ്മൾ പാക്ക് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോസൊന്നും എൻ്റെ അടുത്തില്ല, അതൊക്കെ എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി ഫ്രണ്ട്സ്. കാരണം ആൾ പോയിട്ട് ഇപ്പോൾ ഏകദേശം 10 ദിവസമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ മിസ്സായിപ്പോയി. ഇപ്പോൾ ഇത് നമ്മൾ പോകുന്നതിൻ്റെ തലേദിവസം കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടൊക്കെ പോയതാണ്. പിന്നെ നമ്മൾ ലെല്ലൂസിൻ്റെ അടുത്തേക്ക് പോയി. ലെല്ലൂസിൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്നു. അവൻ ഇക്കാനെ കണ്ടാൽ പിന്നെ സിറ്റ് ഔട്ടിൽ പിടിച്ചിരുത്തും, നിങ്ങൾക്ക് അറിയാലോ. കാരണം അവരെ പല വീഡിയോസും നിങ്ങൾ സിറ്റ് ഔട്ടിൽ തന്നെ ഇരുന്നിട്ട് തന്നെ കാണാറുള്ളത്. ഇപ്പം അതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ പാക്ക് ചെയ്തെടുത്ത് വെച്ച് നമുക്ക് രാവിലെ പുലർച്ചെ 3 മണിയാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഇക്ക ഗൾഫ് ജീവിതം തുടങ്ങിയിട്ട് 9 വർഷം കഴിഞ്ഞു കേട്ടോ. ലെല്ലൂസിന് 10 വയസ്സാണ് ഇപ്പോൾ. അവനൊരു 8 മാസം ഉള്ളപ്പോൾ ഇക്ക ഗൾഫ് പോകാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ ഇതുവരെയായിട്ടും ആളെ കൊണ്ടുപോയി വിടാൻ പോയിട്ടില്ല. കാരണം അതൊരിക്കലും എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. നമ്മളവിടെ എത്തിയിട്ട് പിന്നെ നമ്മളവിടെ നിന്ന് യാത്ര പറഞ്ഞ് പോകുന്ന ഒരു നിമിഷം ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു സിറ്റുവേഷനാണെന്ന് എനിക്ക് ആദ്യം അറിയാം. അതുകൊണ്ട് ഞാനതിന് നിന്നിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഒപ്പം പോയിരുന്നു. നമ്മളെ സിധുമോൾക്ക് വേണ്ടിയിട്ടാണ് ഒപ്പം പോയത്. കാരണം രാവിലെ നീച്ചിട്ട് വാപ്പച്ചി ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞാൽ അവൾ ഒരിക്കലും സമ്മതിച്ചു തരില്ല. ഇതിന് മുമ്പ് ഇക്ക രാവിലെ ചായ കുടിക്കാനൊക്കെ പോകുമ്പോൾ നമ്മൾ ആ വാപ്പച്ചി ഗൾഫിൽ പോയി എന്ന് പറഞ്ഞാൽ അവൾ പറയും ഇല്ല വാപ്പച്ചി പോയിട്ടില്ല, ഇപ്പം വരും ഇപ്പം വരും പറഞ്ഞിട്ട്. അപ്പം ഇന്നും ഇക്ക പറഞ്ഞു ഇനി ഇപ്പോഴും ഇങ്ങനെ തന്നെ അവൾ രാവിലെ പറയും, അവളൊരു പ്രതീക്ഷയിൽ ഇരിക്കുള്ളൂ, അതുകൊണ്ട് ഓളെയും കൊണ്ട് വായോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളീ പോകുന്നത്. പിന്നെ ലെല്ലൂസിന് ഇവന് ഈ 10 വർഷത്തിനിടയിൽ കൊണ്ടുപോയി വിടാനും കൊണ്ടുവരാനൊക്കെ എന്നും പോകുന്ന ആളാണ്. കാരണം വാപ്പയാണ് അധികവും ഉണ്ടാവുക കൊണ്ടുപോയി വിടാൻ. അപ്പോൾ അവന് അതിൻ്റെ ഒപ്പം എന്തായാലും സ്റ്റെപ്പിനായിട്ടുണ്ടാവും എന്നറിയാലോ. പോകുന്ന വഴി നമ്മളൊന്ന് ചായ കുടിക്കാനൊക്കെ നിർത്തിയിരുന്നു കേട്ടോ. അതില്ലാത്ത പരിപാടി ഇല്ലാന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഞാനത് ഓർമ്മപ്പെടുത്തണ്ടല്ലോ. പിന്നെ ഇപ്പോൾ ഈ പ്രവാസ ജീവിതത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണല്ലോ ഈ കൊണ്ടുപോയി വിടുന്ന കാര്യം കൊണ്ടുവരുന്ന കാര്യമൊക്കെ അല്ലേ. ഈ ഒരു സങ്കടം നമ്മൾ എന്തായാലും അനുഭവിച്ചേ പറ്റുള്ളൂ. വരുന്ന സമയത്ത് നമുക്ക് ആ 2 ദിവസം ഉറക്കേ ഉണ്ടാവില്ല വരുന്ന കാര്യം ആലോചിച്ചിട്ട്. അതുപോലെയാണ് അതിൻ്റെ ഇരട്ടിയാണ് കേട്ടോ പോകുന്ന സമയത്ത്. കാരണം രണ്ടാഴ്ച മുമ്പ് തന്നെ ഉറക്കം പോകും. നമ്മൾ ആ ഒരു ഡേ അതെങ്ങനെ കടന്നു പോകുമെന്ന് ആലോചിച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രവാസികളാണെങ്കിലും പ്രവാസി ഭാര്യമാരാണെങ്കിലും നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിനെ ഡൈജസ്റ്റ് ആയി പോകും അല്ലേ. അതങ്ങനെ തന്നെയാണല്ലോ. അപ്പം ഇപ്പൊക്കെ പോയിട്ട് 10 ദിവസം കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്ര കൂളായിട്ട് ഇതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളതായിട്ട് ഡൈജസ്റ്റ് ആവും. അപ്പം നമ്മളവിടെ എയർപോർട്ടിൽ എത്തിയത് 6 മണിക്കാട്ടോ. ഇക്കാക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത് 9 മണിക്കാണ്. റിപ്പോർട്ടിങ് ടൈമിൽ തന്നെ നമ്മൾ കറക്റ്റ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ സീതമോളെ കാര്യം അറിയാലോ, ആൾ ഞാൻ പറയാറില്ലേ പുറത്തേക്ക് അങ്ങനെ സങ്കടം കാണിക്കാത്ത ടൈപ്പാണ്. ഇപ്പം ഇക്ക പോകുന്ന വരെയും അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കാണിച്ചിരുന്നത്. പക്ഷേ ഇക്ക അതിൻ്റെ ഉള്ളിൽ കയറിയ ടൈമിൽ അവളെ മുഖമൊന്ന് വാടിയിരുന്നു കേട്ടോ. പിന്നെ എന്നോട് പിന്നെ ഞാൻ മുഖത്തേക്ക് നോക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഓരോരോ കോപ്രായമൊക്കെ കാണിച്ചിട്ട് ആളങ്ങനെ ഇന്നെ തന്നെ അങ്ങോട്ട് മാറ്റിമറിച്ചു. കുട്ടികളെ മനസ്സിൽ പെട്ടെന്ന് സങ്കടമൊക്കെ വന്നാലും ചില കുട്ടികളത് പ്രകടിപ്പിക്കില്ലല്ലോ.
അപ്പോൾ ഇക്കാക്കാണെങ്കിൽ ഇപ്രാവശ്യം സിതുമോളും കുറച്ച് വലുതായി. പിന്നെ സാധാരണ ആൾ വരാറ് 3 മാസത്തിനൊക്കെയാണ് ഏറ്റവും കുറഞ്ഞത്, അല്ലെങ്കിൽ 4 മാസം 5 മാസമാണ്. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ ഒന്ന് എമർജൻസി ആയിട്ട് പെട്ടെന്ന് വന്നതാണ്. അതുകൊണ്ട് തന്നെ 2 മാസമായപ്പോഴേക്കും തിരിച്ചു പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടം ഇക്കാക്കും ഉണ്ട്. എല്ലാവർക്കും ഓട്ടോമാറ്റിക് സങ്കടം ഉണ്ടാവും. പിന്നെ പെട്ടെന്ന് തിരിച്ചു പോകുന്നൊരു സങ്കടമുണ്ട്. പോവാണ്ടിരിക്കപ്പോൾ നമുക്ക് പറ്റൂല, ആൾ പെട്ടെന്ന് വന്നതായതുകൊണ്ട് പെട്ടെന്ന് പോയേ പറ്റൂ. അപ്പോൾ നമ്മൾ പിന്നെ ഇക്കാനൊക്കെ ആക്കിയിട്ട് ഇതാ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോകുമ്പോൾ ലെല്ലൂസും ഉമ്മമ്മയാണ് കേട്ടോ ബാക്കിലിരുന്നത്. കാരണം പണ്ടത്തെ പോലെയല്ല, ലെല്ലൂസിന് ഒരുപാട് സ്ഥലം വേണം ഫ്രണ്ട്സ്. ഓന് കാറിലാണെങ്കിലും ഇപ്പോൾ കുത്തി മറിയുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരാണ് ഇപ്പോൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അധികം ബാക്കിലിരിക്കാറ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. പിന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വേറൊരു വിശേഷമായിട്ട് വീണ്ടും വരാം. ബൈ.